പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളിതിന് താഴെ അഭിപ്രായം എഴുതുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും വേണം. അവരോട് കാണാൻ പറയണം. കാരണം എന്റെയും നിങ്ങളുടെയും വീട്ടുകാരുടെ മനസമാധാനമുള്ള ജീവിതത്തിന് വേണ്ടി ഞാനീ പറയുന്നത്. നമ്മുടെ കുട്ടികൾ പിന്നെ മനസ്സിന്, അതായത് പോലീസ് അതിക്രമം കൊണ്ട് മനസ്സിന് ഭ്രാന്ത് പിടിച്ചില്ലാതായി അല്ലെങ്കിൽ അധാർമിക വഴിയിലേക്ക് തിരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. യൂട്യൂബ് ഇപ്പോൾ എൻ്റെ ചാനൽ ചവിട്ടിക്കൊണ്ടിരിക്കുന്ന <laughs> സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ മുഴുവനായി കണ്ട് എന്തെങ്കിലും അഭിപ്രായം എഴുതിയാൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സഹകരണം പൂർണ്ണമായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. മുഴുവനായി കാണുക. എതിരഭിപ്രായമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാനും മറക്കരുത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, കൊല്ലം ചാത്തന്നൂരിൽ കഴിഞ്ഞ ദിവസമാണ് സജി എന്ന ഒരു ചെറുപ്പക്കാരന്റെ വീട്ടില്, കുടുംബത്തോടൊപ്പം താമസിക്കുന്ന വീട്ടില് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ഒരു സി ഐയും പോലീസുകാരും എല്ലാം കൂടി ഇടിച്ചു കയറി അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോണത്. അത് പിടിച്ചുകൊണ്ട് പോകുന്നതല്ല, ബലമായി, അതായത് അവിടെ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, അർദ്ധരാത്രിയാണ്, ഇവർ ഉറങ്ങുന്ന സമയമാണ്. ഏത് വേഷത്തിലാണ് ഉറങ്ങുന്നതെന്ന് പറയാൻ പറ്റുമോ? എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റൂല. പോലീസ് വാതിൽ തുറന്ന ഉടനെ ഇടിച്ചു കയറി എല്ലാ റൂമിലും കയറണം. എന്തോ അവർക്ക് കാണാനുള്ള ഒരു ആഗ്രഹമുള്ളത് പോലെ. അത്രയും മോശമായി തന്നെ ഞാൻ പറയുന്നത്. അവരെ പോലീസുകാരെന്ന് വിളിക്കാൻ ഒക്കില്ല. വൃത്തികെട്ട വൃത്തികെട്ട ജന്തുക്കളെന്ന് മാത്രമേ അങ്ങനെ ആ രാത്രിയിൽ ഇടിച്ചു കയറിയ ഉദ്യോഗസ്ഥന്മാരെ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് മര്യാദ അവർ പറയും, ഞങ്ങൾ ഇന്ന ഇന്ന ആവശ്യത്തിന് വന്നതാണ്, നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ എന്താ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ അത് ഒന്ന് ചെയ്തോ, അല്ലെങ്കിൽ ആളെങ്ങോട്ട് പുറത്തേക്ക് വരാൻ പറയൂ എന്ന് പറയുന്ന ഒരു മര്യാദ എന്ന് പറയുന്നത്. രാത്രി ആയതുകൊണ്ട്, പകലാരും ഉടുതുണിയില്ലാതെ അവിടെ നിൽക്കുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഏതായാലും രാത്രി ആയതുകൊണ്ട് ഇങ്ങനെ അടിച്ചു കയറി ഉറങ്ങിക്കിടക്കുന്ന കുട്ടികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, ഇവരുടെ മാനസിക നില എത്ര എത്ര കഷ്ടമാണെന്നറിയാം. ഞാനിത് പ്രത്യേകിച്ച് ഇത് പറയാൻ കാരണം, പരാതി കൊടുത്തിട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്കും അതേപോലെ ഡി ജി പിക്കും പരാതി കൊടുത്തു. ഈ ഒരു കാരണവുമില്ലാതെ രാത്രി അതിക്രമിച്ച് കയറി ഇയാളെ പിടിച്ചോണ്ട് പോയി മൂന്ന് നാല് മണി വരെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയിട്ട് പിന്നെ ആരെങ്കിലും വരികയാണെങ്കിൽ വിട്ടോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടതിന് ആ കുട്ടികൾക്ക് മെന്റലി ഉണ്ടാകുന്ന ഒരു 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 വിഷയം എത്ര കാലം ഉണ്ടാവും എന്നറിയും. ജീവിത അവസാനം വരെ ഉണ്ടാവും. അതിനെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇപ്പൊ എന്നെയോ നിങ്ങളെയോ പോലീസ് പിടിച്ചോണ്ട് പോയി രണ്ട് ഇത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലീസിന് തിരിച്ചൊരു പണി കൊടുക്കുന്നതോടുകൂടി നമ്മുടെ കെട്ടിറങ്ങും. പക്ഷെ ഈ കുട്ടികൾ അങ്ങനെയല്ല. അവരുടെ മുന്നിൽ വെച്ച് അവരുടെ അപ്പനെ ആ ഉറക്കപ്പായിൽ നിന്ന് പിടിച്ച് ഷർട്ട് പോലും മര്യാദയ്ക്ക് ഡ്രസ്സ് പോലും ധരിക്കാൻ സമ്മതിക്കാതെ, അതും ഒരു രോഗിയാണ്, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കേണ്ട ഒരു മനുഷ്യനാണ്, അതുപോലും ചെയ്യാതെ ചെയ്യാൻ സമ്മതിക്കാതെ പിടിച്ചോണ്ട് പോവുകയാണ്. പിടിച്ച് ബലമായി പിടിച്ച് അത് ഭയങ്കര ഒച്ചം വിളി നായാട്ടുണ്ടാക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒച്ചയിടുന്നത്, എന്തിനാ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്, എന്തോ നാട്ടുകാർ മുഴുവൻ അറിയണമെന്ന ഒരു ഒരു ഇതാണെന്ന് തോന്നുന്നുണ്ട് പോലീസുകാർ കാണിച്ചത്. അമ്മാതിരി തെമ്മാടിത്തരം മുഴുവൻ കാണിച്ച് ഈ കുട്ടികളൊക്കെ നിലവിളിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ ഇവർ കാണിക്കുന്ന അതിക്രമം അവിടെ വീട്ടിലാരോ ഒരാൾ വീഡിയോ എടുത്തതുകൊണ്ട് മാത്രമാണ് പോലീസ് അവരെ പ്രതി ചേർക്കാത്തത്. ഇല്ലെങ്കിൽ പോലീസുകാരെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അവരെ ഇടിച്ചു പിടിച്ചു എന്ന് പറഞ്ഞിരുന്ന ആ കുട്ടികളും ആ മാതാവും പിതാവും എല്ലാവരും മറ്റു കള്ളക്കേസിൽ ജയിലിലായനെ.
അപ്പൊ ഇത്തരത്തിൽ ഒരു അതിക്രമം ആ വീട്ടിൽ നടത്തിയിട്ട് ഡി ജി പിക്കും അതേപോലെ സിറ്റി പോലീസ് കമ്മീഷണർക്കും രണ്ട് ദിവസമായി പരാതി കൊടുത്തിട്ട് ഇതുവരെ ഒന്ന് ചലിച്ചിട്ടില്ല. ഇതുവരെ ഒന്ന് ചലിച്ചിട്ടില്ല. നമ്മളെ പിണറായി സർക്കാരിന്റെ പോലീസാണ്, പിണറായി സർക്കാരാണ് ഇതിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. പോലീസുകാർ ഇന്നത്തെ ഗതിയിൽ എങ്ങോട്ടാ പോണതെന്ന് ആലോചിച്ച് നോക്കും. അതാണ് ഒരു കാര്യം. രണ്ടാമത്തത്, ഇത്തരത്തിൽ ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികളുടെ മുന്നിൽ ഇത്തരത്തിൽ അതിക്രമങ്ങൾ കാണിക്കുമ്പോൾ അവരെ മനസ്സിലേക്ക് അതൊരു മെന്റൽ ഇമേജ് എന്നാണ് പറയുക. ഫിയർ, ഒരു ഇമേജ്, ഒരു ഭീകര ഇമേജ് ക്രിയേറ്റ് ആവും. അതോടുകൂടി അവരുടെ പഠനം പോവും, അവരുടെ മാനസിക നില തെറ്റാൻ ചാൻസ് ഉണ്ട്, അവർക്ക് ഈ സമൂഹത്തോടൊരു വെറുപ്പുണ്ടാവും, പോലീസ് സംവിധാനത്തോട് ഭരണ സംവിധാനത്തോട് ഒക്കെ വെറുപ്പ് വരും. അതായത് ഒരു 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 ക്യാരക്ടർ ചേഞ്ചാണ് അവിടെ ഉണ്ടാകുന്നത്. നന്നായി പഠിക്കുന്ന നല്ല സ്വഭാവത്തിലുള്ള ആ കുട്ടികളെ വളരെ മോശം സ്വഭാവത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ നിരാശയിലേക്ക്, അവരുടെ ജീവിതം ജീവിതം തന്നെ തകർക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ പോലീസ് പെരുമാറിയത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് ഇവിടെ മാത്രമല്ല, മിക്കയിടത്തും അത് തന്നെ. കഴിഞ്ഞ ദിവസം രാത്രി ഒരു ബാറിന്റെ കുറച്ചപ്പുറത്ത് മാറി വെളിച്ചമുള്ളിടത്ത് വണ്ടി നിർത്തി ഒരാളെ യാത്ര അയക്കാനോ സ്വീകരിക്കാനോ നിന്ന ഒരു വിവാഹ സംഘത്തെ ആക്രമിച്ചത് നമ്മൾ കണ്ടതാ. അവരെ അടിച്ചു, തലങ്ങും വിലങ്ങും അടിച്ചു. സ്ത്രീകളൊക്കെ ഉണ്ട്, വീണ് തോളല് പൊട്ടി ഇതൊക്കെ ചെയ്തു. പക്ഷെ അതിലും കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ കാര്യം ഒരു ടി വി ചാനലും വാർത്ത പറഞ്ഞില്ല. അതിൽ കുട്ടികൾ, ചെറിയ കുട്ടികളുണ്ട്, മറ്റുള്ളവരുണ്ട്. പക്ഷെ അവർക്ക് വണ്ടിക്കുള്ളിലാണ് നിൽക്കുന്നത്. അവർ വണ്ടിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തങ്ങൾ വേണ്ടപ്പെട്ടവരെ, നമ്മുടെ അമ്മായിനെ, മാതാവിനെ, വല്യപ്പനെ, അമ്മാവനെ ഒക്കെ തല്ലുന്നത് അവർ കാണുന്നുണ്ട്. ഒക്കെ കുടുംബക്കാരാണ്. അപ്പൊ ഈ തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ തല്ലുന്നത് കാണുന്ന ആ കുട്ടികൾ നാളെ പോലീസിനെ കൊണ്ട് പോലീസിനെ കുറിച്ച് എന്ത് വിചാരിക്കണം? ഇവിടുത്തെ ഭരണകൂടത്തെ കുറിച്ച്, പിണറായി വിജയനെ കുറിച്ച് എന്താ കരുതേണ്ടത്? അല്ലെങ്കിൽ ഇവിടെ സമൂഹം എങ്ങനെ ജീവിക്കണമെന്നാണ് അവരെ നിങ്ങൾ പഠിപ്പിക്കുന്നത്? എന്നിട്ട് കുട്ടികൾ വഴിപഴിച്ചു പോകുന്നു, ലഹരിയിലേക്ക് പോകുന്നു, മദ്യത്തിലേക്ക് പോകുന്നു, അതിലേക്ക് പോകുന്നു, ഇതിലേക്ക് ഇതിലേക്ക് പോകുന്നു എന്ന് പരാതി പറയുന്നുണ്ടല്ലോ. ഞാനും നിങ്ങളുമടക്കം പാരന്റിങ്ങിനെ കുറ്റം പറയുന്നുണ്ട്, ഇവിടുത്തെ വിദ്യാഭ്യാസ സംവിധാനത്തെ കുറ്റം പറയുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ പോലീസ് എന്ന് പറഞ്ഞ ഒരു ഒരു സംവിധാനം കഴിഞ്ഞ ഒരു എട്ടൊമ്പത് വർഷമായി ഈ കേരള സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഗുണ്ടകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പുതിയൊരു വാർത്ത വരുന്നു, മൂന്നര കോടി കട്ട് ഇ ഡി ചമഞ്ഞുകൊണ്ട് മൂന്നര കോടി കട്ട വാർത്ത പുറത്തു വരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി, കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ വാർത്ത, നാണം കെട്ട വാർത്ത. മാത്രമല്ല, ഇത്രയധികം ഈ പോലീസ് ഇങ്ങനെ അഴിഞ്ഞാടുന്നതിന് കാരണമുണ്ട്. പോലീസ് ഏതെങ്കിലും രീതിയിൽ ഇത്ര അഴിഞ്ഞാട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അവർ ആരും അറിയാതെ, എന്ന് പറഞ്ഞാൽ അവർ തെമ്മാടിത്തരം കാണിച്ചു, ചെറ്റത്തരം കാണിച്ചു. ഇപ്പൊ ഇവിടെ തന്നെ ഈ പറയുന്ന സജി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ആ കുടുംബനാഥനെ വീട്ടിൽ കയറി ആക്രമിച്ച് ഇമാതിരിയുള്ള അലങ്കോലം കാണിച്ച ആ പോലീസുകാരെ പരമാവധി വന്നാൽ എന്തെന്നറിയോ, ആ നാട്ടിലൂടെ അയാൾക്ക് നടത്താൻ പറ്റില്ല. ഇയാൾ കാണിച്ചത് തെറ്റാണെന്ന് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞില്ലേ? അപ്പൊ ആ നിലയ്ക്ക് ആ നാട്ടിലൂടെ അയാൾക്ക് നിവർത്തി നടക്കാൻ പറ്റില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ സി I ചെല്ലുമ്പോഴത്തേക്ക് നീ അങ്ങനെ കാണിച്ചല്ലേടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി ഐക്ക് നാണക്കേടാണ്. അതുകൊണ്ട് ആ ഒരു ചോദ്യം വരാതിരിക്കാൻ വേണ്ടി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് മറ്റേതെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റി സഹായിക്കും.
അതാണ് ഇവിടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് സഹായിക്കുന്നത്. ഇനി പരമാവധി വന്നാൽ ഒരു സസ്പെൻഷൻ കൊടുക്കും രണ്ടോ മൂന്നോ മാസത്തേക്ക്. ആ സസ്പെൻഷൻ കാലാവധി കഴിയുമ്പോൾ ആ പഴയ മുൻകാല പ്രാബല്യത്തോടെ അയാൾ ശമ്പളവും കൊടുക്കും, വേണമെങ്കിൽ ഒരു പ്രൊമോഷനും കൊടുക്കും. കാരണം ഇത്തരത്തിലുള്ള തെമ്മാടി പോലീസുകാരെ ആരെങ്കിലും പിരിച്ചുവിട്ട ചരിത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? എന്നെ കേൾക്കുന്ന കേൾക്കാൻ പറ്റുമോ? ഇല്ല. അതായത് ഇവർ കാണിക്കുന്നത് രണ്ട് മൂന്ന് രീതിയിൽ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒന്ന്, സമൂഹത്തോട് ചെയ്യുന്നത് ഏറ്റവും വലിയ മോശം. ഒരു സമൂഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി ചുമതല ഏൽപ്പിച്ചു യൂണിഫോം കൊടുത്ത് വെച്ചേക്കുന്ന ഏൽപ്പിച്ചു കൊടുത്തേക്കുന്ന ഈ പോലീസുകാർ ആ സമൂഹത്തിന്റെ അന്തകരായി തീരുന്ന ഒരു കാഴ്ചയാണ് ഒന്ന്. രണ്ട്, ഒരു സാമൂഹിക പരിഷ്കർത്താക്കളായി മാറി വിദ്യാർത്ഥികൾക്കും മറ്റുള്ളവർക്കും സംരക്ഷകരാകേണ്ട, മാർഗദർശിയാകേണ്ട ഇതേ പോലീസുകാർ അവരുടെ മാനസിക നില തകർത്തെറിഞ്ഞ് പിന്നെ എന്താ പറയാ, അവരെ ഗുണ്ടകളും അല്ലെങ്കിൽ അരാജകത്വവാദികളുമാക്കി മാറ്റുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പോലീസുകാർ. ഇതിനെല്ലാം പുറമെ ഈ സാമൂഹ്യ അന്തരീക്ഷം മുഴുവൻ തകരുന്നതിലൂടെ നമ്മുടെ കേരളത്തിന്റെ ഗതി എങ്ങോട്ട് പോകുന്നറിയാലോ. ഇവിടെ ലഹരിക്കും അതുപോലെ മറ്റു കാര്യങ്ങൾക്കും ഒക്കെ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ളതാണ്, അവന്മാരെ നമ്മൾ അനുസരിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വാർത്തുകൊണ്ടുവരാൻ വേണ്ടി കൂടി ഈ പോലീസ് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെയായിട്ടും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പോ നമ്മുടെ ആഭ്യന്തര വകുപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ആരും തന്നെ അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നുമില്ല. ഒരല്പമെങ്കിലും ആ ഒരു എന്താ പറയാ, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങളോടൊരു പ്രതിബദ്ധത ഉണ്ടായിരുന്നുവെങ്കിൽ ആ രാത്രി, അതായത് എന്നോ തീർന്ന കേസ്, കോടതി പിരിച്ചുവിട്ട കേസ്, ഒരു കേസിൽ ഒരാളെ അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പിടിച്ചിറക്കുന്നതിന് മുമ്പ്, ഒരു കുടുംബത്തിൽ മനസമാധാനം തല്ലിക്കെടുത്തുന്നതിന് മുമ്പ് ആ കേസിന്റെ ലൈവിലെ സ്ഥിതി എന്താണെന്ന് നോക്കണ്ടേ? അതിനാണല്ലോ പോലീസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിവരവും വിവേകവും ഉണ്ടാകേണ്ട ഒരു വിഭാഗമാണല്ലോ കേരളത്തിലെ പോലീസ് സമൂഹം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ വിവരവും വിവേകമുള്ള ഒരു സമൂഹം അതെടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കുക. ജസ്റ്റ് നോക്കിക്കഴിഞ്ഞിട്ട് ഇതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടെങ്കിൽ അയാളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്താം, അല്ലെങ്കിൽ മാന്യമായി അയാളെ അറസ്റ്റ് ചെയ്യാം. അയാൾക്കും അവകാശങ്ങളുണ്ടല്ലോ, അത് ചെയ്യേണ്ടതാണ്. എന്നിട്ടോ തങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ് എന്നൊരു പോലീസുകാരന് മനസ്സിലായപ്പോ അത് സി ഐയോട് പറഞ്ഞപ്പോ സി ഐ പറയുന്നത് എന്തായാലും അറസ്റ്റ് ചെയ്തില്ലേ, നമ്മൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാന്ന്. അവന്റെ ഒക്കെ വീട്ടിൽ അവനൊക്കെ മക്കളും അവന്റെ അനിയന്മാരും ജ്യേഷ്ഠന്മാരും അളിയന്മാരും ഒക്കെ ഉണ്ട് എന്നുള്ളവരെ അവൻ മറന്നുപോയി. ആ വൃത്തികെട്ട പോലീസുകാരൻ മറന്നുപോയി. ഇവനൊക്കെയാണ് ഈ നാടിന്റെ ശാപം എന്ന് പറയുന്നത്. ഇവനൊക്കെയാണ് ഈ നാടിലെ പോലീസ് എനിക്ക് ചീത്തപ്പേര് വരുത്തുമെന്ന് പറയുന്നത്. ഒരു കാലത്ത് kerala police എന്ന് പറഞ്ഞാൽ എന്താ, കഴിഞ്ഞ എട്ടൊമ്പത് വർഷം കൊണ്ട് ഒരു ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ഒരു പിണറായി എന്ന് പറയുന്ന ഒരു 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 പൊളിറ്റീഷ്യന് ഇവ കേരളം എങ്ങനെ പോയാലും കുഴപ്പമില്ല, ഏത് രീതിയിൽ പോയാലും കുഴപ്പമില്ല, അവർക്കും അവരുടെ ബാക്കിയുള്ളവർക്കും കുടുംബക്കാർക്കും സംരക്ഷണം കിട്ടിയാൽ മതി, അവർ മാത്രമേ ഇവിടെ ജീവിച്ചാൽ മതി എന്നൊരു നിലപാടെടുക്കുമ്പോൾ ഇതിലും ഇതിലപ്പുറവും ഉണ്ടായില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.